റെഡിയാക്കിയാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ ഒരു ചെറിയൊരു ഉരുളി കൂടി എടുത്തിട്ടുണ്ട്, ചെറിയൊരു ഉരുളി കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ ഇതാ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സമയം കളയണ്ട, നേരെ തന്നെ നമുക്കത് അടിപൊളി ചീരത്തോരൻ വെക്കാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ പാട്ടിൽ ഇതാ ഇതെല്ലാം എങ്ങനെ അരിയണമെന്ന് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിൽ ചീരയ്ക്ക് അരിഞ്ഞു കൊടുക്കുക, കൊത്തി കൊത്തി അരിഞ്ഞു കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു തേങ്ങ ഇനി ഉടയ്ക്കണം കണ്ടോ, ഒരു തേങ്ങ ഉടയ്ക്കണം. നമുക്ക് തേങ്ങ പിന്നെ മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ തേങ്ങ ഇതാ പൊട്ടിക്കുകയാണ്. അപ്പോൾ തേങ്ങ ഒന്ന് പൊട്ടിച്ച് നമുക്ക് അതിൻ്റെ നമുക്ക് വെള്ളം ഗ്ലാസ്സിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മൾ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ മാവിനൊക്കെ എടുത്ത് അരയ്ക്കും, നല്ലതാണ്. ഓക്കെ ഫ്രണ്ട്സ്, കഴുകി ഒന്ന് എടുക്കാം. അത് ചെറുതായിട്ട് പൊടി ഒന്ന് വീണാണ് അതൊന്ന് കഴുകിയെടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇങ്ങോട്ട് വരാം. നമ്മളതാ ഉരുളി ഇതാ ഇവിടെ നന്നായിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല വെള്ളമെല്ലാം പറ്റി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനിയിപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനൊക്കെ നമ്മൾ ചീര അതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം ഒരു ചീരത്തോരനാണ് കേസ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ഒരു ചീരത്തോരനാണ്. അപ്പോൾ നമുക്കതാ ഈ ചെറിയ ഉരുളിലേക്ക് നമുക്കതാ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല നാടൻ എണ്ണയാണ്, നല്ല ഫ്രഷ് എണ്ണ. ഇനി നമുക്ക് തീ ഒന്ന് ഒന്നിറന്ന് കൂട്ടി ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എണ്ണ അങ്ങ് റെഡിയാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അവിടെ ചെയ്യാനുള്ളത് നല്ല അടിപൊളി ഒരു കിടിലം ചീരത്തോരനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ ചെയ്തിരുന്നു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അവിടെ കടുക് തട്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ എണ്ണ ഒന്ന് തിളച്ചിട്ട് ആ കടുക് ഒന്ന് പൊട്ടിയിട്ടാണ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തത് നല്ല കിടിലം അടിപൊളി നമ്മൾ കൊഞ്ച് തീയൽ, തേങ്ങ വറുത്തരച്ച കൊഞ്ച് തീയൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിന് അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണേ. നമ്മൾ നേരത്തെ ഇത് കാണിച്ചായിരുന്നു, കഴിഞ്ഞ ഒരു പാർട്ടി ഇത് കാണിച്ചു. ഓക്കെ, നമ്മളിതാ കിടിലം കൊഞ്ച് തീയൽ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. അടിപൊളി കൊഞ്ച് തീയൽ, നാടൻ നമ്മൾ തേങ്ങ അരച്ച് നാടൻ രീതിയിൽ സെറ്റ് ചെയ്ത കിടിലം അടിപൊളി ഒരു കൊഞ്ച് തീയലാണ് നമ്മൾ ഈ മൺചട്ടിയിൽ ഇതാ ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് നമ്മൾ ചാനലിൽ നേരത്തെ കുറച്ച് നേരത്തെ ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല ചെറിയ ഉള്ളിയാണ് കേട്ടോ. മൊത്തത്തിൽ നമ്മൾ ചെയ്തേക്കുന്നത് നല്ല ചെറിയ ഉള്ളിയിലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അത് അടച്ചു വയ്ക്കാം. നമുക്കതപ്പോൾ ചീരയുടെ കാര്യം ചെയ്യാം. ചീരയിലേക്ക് നമുക്ക് ഇതാ കടുക് പൊട്ടി നമുക്കിനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഓ, എൻ്റെ പുറത്തൊക്കെ പൊട്ടി വീഴുന്നു കേട്ടോ. ഓക്കെ, നമ്മൾ ചീര അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ചീര മൊത്തം നമ്മൾ അതിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമ്മളത് ഉണ്ടാക്കുന്നത് നല്ല കിട്ടുന്ന എന്താ അടിപൊളി ഒരു ചീരത്തോരനാണ്. ഓക്കെ, എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് തരണേ. യെസ്, അതുള്ള എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറയാം. അതൊക്കെ തന്നെ ഞാനെന്താ പറയുന്നു, ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്.
നമ്മളെ കിട്ടലെന്താ അടിപൊളി ഒരു ചീരത്തോരനാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. അതിനൊക്കെയാണ് നമ്മൾ നേരത്തെ അവിടെ സെറ്റ് ചെയ്തത്. ഓക്കെ, എനിക്ക് ലവ് എല്ലാം കിട്ടി കേട്ടോ. ലവ് ഇട്ടാക്കുക ഹായ്, അതിനൊക്കെ തിരിച്ചും അതേ കണക്ക് ലവ്. പിന്നെ അതിനൊക്കെ എനിക്ക് എന്താ പറയുക, ഓരോ എല്ലാവരും ഓരോ ഹായ് തരിക. ഞാൻ ഒരു ഹായ് തരാം കേട്ടോ. ഞാൻ നിങ്ങൾ എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് തരാം. Hi hi hi. അപ്പോൾ നമ്മളെ ചീരത്തോരൻ എന്താ ഇവിടെ കിടിലമായിട്ട് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ആദ്യം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ കടുകിട്ട് കൊടുത്തു. പിന്നെ കടുക് ഒന്ന് പൊട്ടിയപ്പോഴത്തേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. വറ്റൽമുളക് ഒന്ന് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമ്മളതാ അരിഞ്ഞ് വെച്ചിട്ട് നമ്മളെ പച്ച ചീര അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ സൂപ്പർ ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക ഗൈസ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം വെച്ചാൽ നമുക്ക് വ്യൂസ് ഒക്കെ ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. പിന്നെ അതിനൊക്കെ നമ്മൾ നേരത്തെ വെച്ച കൊഞ്ച് തീയൽ ദാ ഇവിടെ റെഡിയാണ് കണ്ടോ. ഞാൻ തുറന്ന് കാണിച്ചായിരുന്നു. സംഭവം നല്ല കിടിലമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അതിനി ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഇങ്ങനെ കിടക്കുന്നത് നമ്മുടെ വറ്റൽമുളകാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ചീര ചീരയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ വെണ്ടയ്ക്കയും രാവിലെ പോയി എടുത്തതാണ്. ഞാനും വൈഫും കൂടെ പോയി എടുത്തതാണ്. നമ്മുടെ ചാനൽ രണ്ട് വീഡിയോസ് കിടപ്പുണ്ട്. ഇതെല്ലാം നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച ചീരയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. അതൊന്ന് വാടി വരണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പോയിട്ട് ഇതിൻ്റെ മസാല ഉണ്ടാക്കാം. ഓക്കെ, മസാല ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ തേങ്ങയൊക്കെ ഉടച്ചെടുത്തത്. അപ്പോൾ ആ ഉടച്ചെടുത്ത തേങ്ങ തേങ്ങ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച നല്ല കിടിലൻ തേങ്ങയാണ് ഇത്, അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മസാലയും കൂടെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് തരിക, അതിനൊക്കെ തന്നെ എല്ലാവർക്കും ഒരു ഹായ് പറയുക, subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി ഒരു ചീരയാണ്, ചീരത്തോരനാണ്. ഓക്കെ, നമുക്ക് തേങ്ങ ഒന്ന് അരച്ചു കൊടുക്കുക. തേങ്ങ ഒന്ന് ചിരുകി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്കൊരു കിടിലം മസാല കൂടി അതിന് ചേർക്കാൻ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നന്നായിട്ട് തേങ്ങ ഒന്ന് ചിരുകി കൊടുക്കുകയാണ്. അതിനൊക്കെ നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് പോയിട്ട് കാണാത്ത നമ്മളെ ഫ്രണ്ട്സിനായിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെ വെച്ച കൊഞ്ചു തീയലാണ്, തേങ്ങ വറുത്തരച്ച് വെച്ച കൊഞ്ചു തീയലാണ് അവിടെ ഇരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ കൊഞ്ചു തീയൽ. അത്യാവശ്യം നല്ല ഫ്രഷ് ആയിട്ടുള്ള കൊഞ്ചാണ് കണ്ടോ. അതിനൊക്കെ തന്നെ വലിപ്പമുണ്ട് കണ്ടോ. നല്ല കിടിലം കൊഞ്ച് തീയലാണ് കേട്ടോ, അടിപൊളി കൊഞ്ച് തീയൽ. ഇതാ ഇവിടെ കിടക്കുന്നത് വെണ്ടയ്ക്കയാണ് കേട്ടോ. ഈ കൊഞ്ചിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്ന ഈ ചെറിയ ഉള്ളിയുടെ ഇപ്പുറത്തിരിക്കുന്നതും കൊഞ്ചിൻ്റെ സെൻറ്ററിൽ ഇവിടെ ഇരിക്കുന്നതും ഇത് വെണ്ടയ്ക്കയാണ്. ഇത് നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ചാണ് നമ്മൾ രാവിലെ ഈ ചീര കൂടെ പോയി എടുത്തത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ചീര നമ്മൾ ഒടിച്ച് എടുത്ത സമയത്ത് തന്നെ എടുത്ത ഒരു വെണ്ടയ്ക്കയാണ്, വെണ്ടയ്ക്ക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ നമ്മളെ കൊഞ്ച് തീയൽ ഇവിടെ റെഡിയാണ്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. പിന്നെ അത് കണക്കാണ് ഈ കൊഞ്ച് തീയൽ വെച്ചേക്കുന്ന എല്ലാം ചെറിയ ഉള്ളി ഉപയോഗിച്ചാണ് വെച്ചേക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ്ലി ചെറിയ ഉള്ളിയാണ് ഉപയോഗിച്ചേക്കുന്നത്. അത്രയും ഒരു ടേസ്റ്റ് ഇതിന് വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക കേട്ടോ. ഇതെല്ലാം ചെറിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളിയും അത് കണക്ക് തന്നെ നമ്മളെ വെണ്ടയ്ക്കയാണ്. ഇത് വെണ്ടയ്ക്ക ഇടുന്നത് നമുക്ക് കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അതിനാണ് ഈ വെണ്ടയ്ക്ക ഉപയോഗിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ ഞാൻ പറയുന്നത്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇത് നമുക്ക് തേങ്ങ ഒന്ന് നന്നായിട്ട് ചിരുകി കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാവരും ഓരോ ഹായ് ഒന്ന് അടിക്കാമോ? ഹായ് ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്, ആരും ഹായ് അടിക്കത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് ചിരുകിയിട്ട് നമുക്ക് നേരെ തന്നെ അങ്ങോട്ട് പോകാം. നമ്മൾ എന്നിട്ട് മിക്സി എടുത്തിട്ട് ഇത് നമുക്ക് മസാലയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ ചീരത്തോട് ഇടാനുള്ള മസാലയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഈ തേങ്ങ നമ്മളെ വീട്ടിൽ പിടിച്ച തേങ്ങ തന്നെയാണ് കേട്ടോ. ഇതാ തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ മസാല ഉണ്ടാക്കാൻ രണ്ട് തേങ്ങ, ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ രണ്ട് മുളക് ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ മുളകൊക്കെ നമുക്ക് നമ്മളെ വീട്ടിൽ പിടിച്ച മുളക് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ മേടിക്കാറില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തേങ്ങ വന്ന് പെട്ടെന്ന് ചിരുകി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മസാല ഉണ്ടാക്കാൻ പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കഴിഞ്ഞു. നമുക്ക് നേരെ തന്നെ അങ്ങോട്ട് പോകാം. നമുക്ക് ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അവിടെ ചീര ദാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ, നന്നായിട്ട് ദാ വാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചീര നല്ല കിട്ടിയ ചീര, നമ്മളെ വീട്ടിൽ പിടിച്ച അടിപൊളി ചീര കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റങ്ങൾ. അപ്പോൾ ഇവിടെ ചീരത്തോരനുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ ഇവിടെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു കൊഞ്ച് തീയലുണ്ട്, തേങ്ങ വറുത്തരച്ച കിട്ടുന്ന കൊഞ്ച് തീയൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ അടച്ചു വയ്ക്കാം. നമുക്കിതാ ഇവിടെ വരാം. ഇതാ ഇവിടെ നമ്മൾ ചെറിയ കൊടുത്ത തേങ്ങ ദാ ഇവിടെയുണ്ട്. അതിനൊക്കെ തന്നെ മിക്സി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇടാനുള്ള നമ്മളെ ചീരത്തോരനിലേക്ക് ഇടാനുള്ള മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ ഇട്ട് കൊടുക്കാം. നമ്മളതാ മിക്സിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക.
ഓക്കെ ഫ്രണ്ട്സ്, മിക്സിയിലേക്ക് നമ്മൾ മൊത്തം തേങ്ങ എന്താ ശരിക്കും തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് ഒന്ന് നമുക്ക് ഇങ്ങനെ രണ്ടായിട്ടൊന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഒടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇതാ ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇതാ കാൽ സ്പൂൺ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഇനി നമുക്കത് ഇതിൽ ജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ജീരകം നമുക്കത് എടുത്തിട്ടുണ്ട്. ജീരകം എന്താ ഏകദേശം ഒരു കാൽ സ്പൂൺ ജീരകം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ സ്പൂൺ മാത്രം മതി, കൂടി പോകണ്ട കേട്ടോ. മഞ്ഞപ്പൊടി ഒരു മുളക്, രണ്ട് മുളക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടയ്ക്കാം. അടച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മതി, അതിൻ്റെ ആവശ്യമൊന്നും തോന്നുന്നു, നോക്കട്ടെ. മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്ന് സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യുക, ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ പരിപാടി. ഓക്കെ, നമ്മളെ ചീരത്തോരൻ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചീരത്തോരൻ ചീരത്തോരൻ വാടി നമുക്ക് ഇതിലേക്ക് ഇതാ നമുക്കിതിനെ മസാല ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചീര ഒന്ന് അരിഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്. പക്ഷെ നമ്മൾ കൈവച്ച് അരിയാതെ നമുക്ക് മറ്റേ എല്ലാ ഇത് വെച്ച് അരിയാം കേട്ടോ, മെഷീൻ വെച്ച് ഇത് ചെയ്യാം കേട്ടോ. അത് വേറെ വീഡിയോ നമ്മൾ ചെയ്യാം. അപ്പോൾ ആ മെഷീൻ ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് തന്നെ നമുക്കത് അരിഞ്ഞ് ക്ലിയർ ആക്കി എടുക്കാവുന്ന കാര്യമുള്ളൂ. പക്ഷെ നമ്മൾ സാധാരണ ഇങ്ങനെ കൈവച്ച് തന്നെ പിച്ചാത്തി വെച്ചിങ്ങനെ അങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കേ ഉള്ളൂ കേട്ടോ. അതാണ് ആ ഒരു ശീലം. അപ്പോൾ നമുക്കത് ഈ മസാല നമുക്കത് ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി പിടിപ്പിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമ്മളത് കിട്ടുന്ന കിട്ടുന്ന വീഡിയോസായിട്ട് വരുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ ഒരു short ഇട്ടിട്ടുണ്ട് കേട്ടോ, short വീഡിയോ. അതിനകത്തൊരു പ്രതിമയുടെ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രതിമയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണുക. നല്ല കിടിലം കിടിലം പ്രമ പ്രതിമേസുണ്ട് കേട്ടോ. ശ്രീകൃഷ്ണൻ്റെ ആയാലും ദേവിയുടെ ആയാലും അതിനൊക്കെ തന്നെ ഒരുപാട് ഒരുപാട് പ്രതിമകളുണ്ട്. അപ്പോൾ അതിൻ്റെ short നമ്മൾ ചാനലിൽ ഞാൻ കുറച്ച് നേരത്തെ ഇട്ടിട്ടുണ്ടെന്ന് കാണുക. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതൊരു പ്രതിമയാണെന്നുണ്ടെങ്കിലും അത് അവിടെ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും, അത് തുച്ഛമായ വിലയ്ക്ക് തന്നെ. അപ്പോൾ ജസ്റ്റ് അതുകൂടെ ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് ചീര ഇളക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് ആ മസാലയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ വേണ്ടതെന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കണം, അത്രമേ അത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടപ്പെടുക്കാം. അടപ്പെടുത്തിട്ട് അഞ്ച് മിനിറ്റ് നമുക്കത് വേവിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പാർട്ടിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ്റെ പരിപാടി കംപ്ലീറ്റ്ലി കഴിഞ്ഞു. ഇനി വേറൊന്നുമില്ല. ഇനി ഇതിൻ്റെ അകത്തിരുന്ന് ഈ നമ്മളെ മസാലയും അതിനൊക്കെ തന്നെ ആ ഇലകളും ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കിടിലം അടിപൊളി ചീരത്തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇറക്കിയിട്ട് നമുക്കിതിനെ കഴിക്കാം. അപ്പോൾ ഞാനിനി അടുത്ത ചെയ്യുന്ന ഒരു വീഡിയോയുടെ ഒരു പാർട്ടിൽ ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു. അപ്പോൾ ഒരു അടിപൊളി അടുത്തൊരു വീഡിയോ ബൈ ബൈ.